ശ്രീരാമനെ സേവിക്കുന്നതിൽ ശുദ്ധമായ ഭക്തിയുടെയും വിശ്വസ്തതയുടെയും മൂർത്തീഭാവമായ ഹനുമാൻ സ്വാമിയുടെ ജനനത്തെ അനുസ്മരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് ഹനുമാൻ ജയന്തി. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ പൂർണിമയിലാണ് ഹനുമാൻ സ്വാമി ജനിച്ചത്. ഈ വർഷം ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് ഹനുമാൻ ജയന്തി ആഘോഷിക്കുന്നു. ഇന്ത്യയിലുടനീളം ഭക്തർ ഹനുമാൻ ജയന്തി ആഘോഷിക്കുന്നത് പ്രാർത്ഥനകളിലൂടെയും ക്ഷേത്ര സന്ദർശനങ്ങളിലൂടെയും സമൂഹ സേവനങ്ങളിലൂടെയുമാണ്. പലരും ഈ ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നു. മറ്റുള്ളവർ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും മതപരമായ ഒത്തുചേരലുകൾ നടത്തുകയും ആവശ്യക്കാർക്ക് ഭക്ഷണം നൽകുകയും ചെയ്യുന്നു. ഹനുമാൻ ജയന്തി ദിനത്തിൽ ഭക്തർ പ്രഭാതത്തിൽ കുളിച്ച് ശരീരശുദ്ധി വരുത്തുകയും ഹനുമാൻ വിഗ്രഹങ്ങൾക്കോ ചിത്രങ്ങൾക്കോ മുന്നിൽ വിളക്ക് കത്തിച്ച് ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ ഹനുമാൻ ചാലീസ ശ്രവിക്കുകയോ ചെയ്യുന്നു. പിന്നീട് ഹനുമാൻ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും സ്വാമിക്ക് വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നു. നിരവധി ഭക്തർ ഉപവാസം അനുഷ്ഠിക്കുന്നു. രാമായണത്തിലെ സുന്ദരകാണ്ഡം വായിക്കുന്നത് വളരെയധികം ആത്മീയ നേട്ടങ്ങളും അനുഗ്രഹങ്ങളും നൽകുന്നു. രാമനാമം കേൾക്കുന്നിടത്ത് ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമുണ്ടാകുമെന്നതിനാൽ അന്നേ ദിവസം ആളുകൾ കൂടുതലായും രാമനാമം ഉരുവിടുന്നു. സപ്തചിരഞ്ജീവികളിൽ ഒരാളും തീവ്ര ശ്രീരാമഭക്തനുമാണ് ഹനുമാൻ സ്വാമി. ഭഗവാൻ ശിവശങ്കരന്റെ അവതാരമാണ് ഹനുമാൻ സ്വാമി എന്ന് ശിവപുരാണത്തിൽ പറയുന്നുണ്ട്. വായുപുത്രനായ ഹനുമാൻ സ്വാമി ധൈര്യത്തിന്റെയും ശക്തിയുടെയും ഉത്തമ ഭക്തിയുടെയും പ്രതീകമാണ്. ഹനുമാൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്ര ദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ സമർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ ഫലമേറെയാണ്. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ തന്നെ ശത്രുദോഷങ്ങൾ അകലും. ശനിദശാകാലത്തും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നീ ദോഷകാലങ്ങളിലും ഹനുമാൻ സ്വാമിയെ വണങ്ങിയാൽ ദോഷകാഠിന്യം കുറയുമെന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിക്ക് ഏറെ പ്രിയപ്പെട്ട വഴിപാടാണ് വെറ്റിലമാല സമർപ്പണം. കാരണം രാമന്റെ വിജയം ആദ്യം സീതാദേവിയെ അറിയിച്ചത് ഹനുമാൻ സ്വാമിയാണ്. ആ വാർത്ത കേട്ട് സന്തോഷത്തോടെ സീത അടുത്തുണ്ടായിരുന്ന വെറ്റിലകൾ പറിച്ച് ഹാരമാക്കി ഹനുമാനെ അണിയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ സർവകാര്യ വിജയവും സമൃദ്ധിയുമാണ് ഫലം. ഹനുമാൻ സ്വാമിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുന്നതും കദളിപ്പഴം നിവേദ്യമായി സമർപ്പിക്കുന്നതും ഉത്തമമാണ്. രോഗദുരിതങ്ങൾ തീരാൻ തുളസിമാല സമർപ്പിക്കാവുന്നതാണ്. ഹനുമാൻ സ്വാമിയുടെ മറ്റൊരു പ്രധാന വഴിപാടാണ് കുങ്കുമം ചാർത്തൽ. ഒരിക്കൽ ഹനുമാൻ സ്വാമി സീതാദേവിയെ കാണുവാൻ ചെന്നപ്പോൾ ദേവി വാർനെറ്റിത്തടത്തിൽ കുങ്കുമം ചാർത്തുകയായിരുന്നു. എന്തിനാണ് നെറ്റിയിൽ കുങ്കുമം ചാർത്തുന്നതെന്ന് ഹനുമാൻ സ്വാമി ദേവിയോട് ഭക്തിപൂർവം ചോദിച്ചു. തന്റെ പ്രിയതമനായ ശ്രീരാമദേവന്റെ നന്മയ്ക്കും ഐശ്വര്യത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ് ഇപ്രകാരം ചെയ്യുന്നതെന്ന് ദേവി മറുപടി പറഞ്ഞു.
ഇത് കേട്ടയുടനെ ഹനുമാൻ സ്വാമി അപ്രത്യക്ഷനായി. ശരീരമാസകലം കുങ്കുമം വാരിത്തേച്ചുകൊണ്ട് ഉടൻ തന്നെ ഹനുമാൻ സ്വാമി ശ്രീരാമദേവന്റെ മുന്നിലെത്തി. ശ്രീരാമസ്വാമിക്ക് ചിരി അടക്കാനായില്ല. പെട്ടെന്ന് കുങ്കുമത്തോട് ഇത്ര പ്രിയമുണ്ടാകാൻ കാരണമെന്തെന്ന് ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിയോട് തിരക്കി. സീതാദേവി തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഹനുമാൻ സ്വാമി ശ്രീരാമസ്വാമിയോട് പറഞ്ഞു. കുറച്ചു കുങ്കുമം നെറ്റിയിൽ ചാർത്തിയാൽ അങ്ങേക്ക് ഇത്രയധികം സന്തോഷം കിട്ടുമെങ്കിൽ തൻ്റെ ശരീരം മുഴുവൻ കുങ്കുമം ചാർത്തിയാൽ ഭഗവാൻ എത്രമാത്രം സന്തോഷമാകുമെന്ന് ഹനുമാൻ സ്വാമി ശ്രീരാമസ്വാമിയോട് പറഞ്ഞു. ഇത് കേട്ട ശ്രീരാമസ്വാമി വളരെയധികം സന്തോഷിക്കുകയും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഹനുമാൻ സ്വാമിയുടെ സ്ഥാനം വീണ്ടും ഉയരുകയും ചെയ്തു. ഹനുമാൻ സ്വാമിയുടെ സ്നേഹത്തിൽ അതീവ സന്തുഷ്ടനായ ശ്രീരാമസ്വാമി കുങ്കുമം ചാർത്തി ഹനുമാനെ പൂജിക്കുന്ന ഭക്തർക്കെല്ലാവർക്കും സന്തോഷകരമായ നല്ലൊരു ജീവിതം കിട്ടി അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന വരവും നൽകി. ഹനുമാൻ സ്വാമിയുടെ ജന്മനക്ഷത്രമായ മൂലം നാളിൽ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ സർവ്വവിധ ദോഷങ്ങളും അകന്ന് സർവകാര്യ ജയം സാധ്യമാകും. ചൊവ്വ, വ്യാഴം, ശനി എന്നിവ ഹനുമാൻ സ്വാമിക്ക് പ്രാധാന്യമുള്ള ദിനങ്ങളാണ്. ഉദ്യോഗത്തിന് വേണ്ടി കഠിനമായി പരിശ്രമിച്ചിട്ടും കിട്ടാതിരിക്കുന്നവരും തൊഴിൽ ക്ലേശം അനുഭവിക്കുന്നവരും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. രാമഭക്തനായ ഹനുമാൻ സ്വാമി ഭക്തന്റെ ആഗ്രഹം വായുവേഗത്തിൽ സാധിച്ചു തരും എന്നാണ് വിശ്വാസം. ഒരിക്കൽ ഉമാമഹേശ്വരന്മാർ വാനരരൂപികളായി വനത്തിൽ പ്രവേശിച്ചു. അവർ ആനന്ദത്തോടെ വൃക്ഷശിഖരങ്ങൾ ചാടിക്കടന്നും പഴുത്ത കായ്കനികൾ ഭക്ഷിച്ചും നാളുകൾ ചിലവഴിച്ചു. കുറേ നാളുകൾക്ക് ശേഷം വാനരരൂപിയായ പാർവതീദേവി ഗർഭിണിയായി. എന്നാൽ താൻ ഗർഭവതിയാണെന്ന വിവരം ഭഗവതിയെ സന്തോഷിപ്പിച്ചില്ല. വാനരാവസ്ഥയിൽ ഗർഭം ധരിച്ചതിനാൽ തൻ്റെ ശിശു വാനരൻ ആയിരിക്കുമെന്നതിനാലാണ് പാർവതീദേവിക്ക് സന്തോഷം തോന്നാത്തത്. ദേവിയുടെ അപ്രസന്ന ഭാവത്തിൽ നിന്നും ശിവഭഗവാൻ കാര്യങ്ങൾ ഗ്രഹിച്ചു. ഭഗവാൻ തൻ്റെ യോഗശക്തിയാൽ പാർവതിയുടെ ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുത്തു. അനന്തരം ഭഗവാൻ വായുദേവനോട് കൽപ്പിച്ചു, എന്റെയും ഗൗരിയുടെയും വീര്യമാണ് ഈ ഗർഭസ്ഥ ശിശു. ഇവന്റെ മാതൃപദം അലങ്കരിക്കുവാൻ ദേവി താൽപ്പര്യപ്പെടുന്നില്ല. ഇവനെ സംരക്ഷിക്കുവാൻ ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു. ദേവാദിദേവനായ ശ്രീ പരമേശ്വരന്റെയും ആദിപരാശക്തിയായ ദേവി ഉമയുടെയും ചൈതന്യമായ ശിശുവിനെ സംരക്ഷിക്കുവാൻ കഴിയുന്നതിൽ പരം മറ്റെന്ത് ഭാഗ്യമാണ് തനിക്ക് വേണ്ടതെന്ന ആനന്ദത്താൽ മതിമറന്ന വായുദേവൻ ശിവഭഗവാനിൽ നിന്നും ഗർഭസ്ഥ ശിശുവിനെ ഏറ്റുവാങ്ങി. വായുദേവൻ ആ ഗർഭസ്ഥ ശിശുവിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ത്രിലോകങ്ങളിലും സഞ്ചരിച്ചു. അപ്പോൾ വായു ഭഗവാന് ഒരു സംശയം തോന്നി, ഈ ഗർഭസ്ഥ ശിശു ആരിലൂടെ ജനിക്കും? അക്കാലത്ത് കേസരി എന്ന വാനരരാജന്റെ പത്നിയായ അഞ്ജന പുത്രലാഭാർത്ഥം ശിവനെ തപസ്സു ചെയ്യുന്ന വിവരം വായു ഭഗവാൻ അറിഞ്ഞു. അദ്ദേഹം അഞ്ജനയ്ക്ക് മുന്നിൽ പ്രത്യക്ഷനായി പറഞ്ഞു, പുത്രലാഭാർത്ഥം നീ അനുഷ്ഠിക്കുന്ന തപസ് മതിയാക്കൂ. ഊഷരമായ നിന്റെ ഗർഭപാത്രത്തിനുള്ളിൽ ഞാനിതാ ശിവശക്തി ചൈതന്യമുള്ള ഒരു ശിശുവിനെ നിക്ഷേപിക്കുന്നു. അവനു വേണ്ടുന്ന പരിചര്യ ചെയ്ത് അവനെ ശുശ്രൂഷിച്ച് നീ വാഴുക.
അഞ്ജന ആനന്ദസമുദ്രത്തിൽ ആറാടി. അവൾ ഇരു കൈകളും കൂപ്പി വായുദേവന് സ്തുതി പറഞ്ഞുകൊണ്ട് ആ ഗർഭം ഏറ്റുവാങ്ങി. ദിനങ്ങൾ കടന്നുപോയി. അഞ്ജന സൂര്യതേജസ്വിയും ബലവാനുമായ ഒരു പുത്രന് ജന്മം നൽകി. അവന്റെ ജന്മത്തിൽ പ്രപഞ്ചവാസികളെല്ലാം ആഹ്ലാദിച്ചു. വാനരരൂപിയായ ആ ശിശുവിന്റെ തേജസ് ആരുടെയും മനം മയക്കുന്നതായിരുന്നു. ആഞ്ജനേയനായ ആ ശിശുവാണ് പിൽക്കാലത്ത് ഹനുമാൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നത്. രാക്ഷസരാജാവായ രാവണന്റെ തടവിൽ നിന്നും ശ്രീരാമന്റെ ഭാര്യയായ സീതാദേവിയെ കണ്ടെടുക്കുവാനുള്ള ദൗത്യത്തിൽ രാമനു വേണ്ടി ദൂതുപോയതാണ് ഹനുമാൻ സ്വാമി ചെയ്ത കൃത്യങ്ങളിൽ പ്രധാനപ്പെട്ടത്. രാമരാവണ യുദ്ധത്തിൽ ദാരുണമായി മുറിവേറ്റ രാമന്റെ സഹോദരൻ ലക്ഷ്മണനെ സുഖപ്പെടുത്തുന്നതിനായി ഹനുമാൻ സ്വാമി ഹിമാലയത്തിലേക്ക് പറക്കുകയും ഔഷധസസ്യങ്ങൾ നിറഞ്ഞ മരുത്വാമല വഹിച്ചുകൊണ്ട് തിരികെ വരികയും ചെയ്തു. സംശയാതീതമായ ദൃഢഭക്തിയുടെ ഉത്തമ ഉദാഹരണമായി ഹനുമാൻ പരക്കെ അംഗീകരിക്കപ്പെടുന്നു. ഒരു വാനരരൂപത്തിൽ ആരാധിക്കപ്പെടുന്ന ഇദ്ദേഹം തന്റെ ബുദ്ധിശക്തി കൊണ്ടും രാമനോടുള്ള വിശ്വാസ്യത കൊണ്ടും ഹിന്ദു വിശ്വാസത്തിൽ പ്രധാനപ്പെട്ട ഒരു ദേവനായി അറിയപ്പെടുന്നു. രാമനാമം ജപിക്കുന്നിടത്ത് ഹനുമാൻ സാന്നിധ്യം ഉണ്ടാകുമെന്നും നവഗ്രഹ ദോഷങ്ങൾ, പ്രത്യേകിച്ച് ശനിദോഷം ഹനുമത് ഭക്തരെ ബാധിക്കില്ലെന്നുമാണ് ഭക്തരുടെ വിശ്വാസം.